ഈ അങ്ങ് സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള ഒരു പരാമർശങ്ങൾ നടത്തുന്ന ഒരാളാണ് എന്നുള്ള രീതിയിലൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ പ്രചാരണം നടക്കുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ ഇത്തരത്തിലുള്ള സമസ്തക്കെതിരായി ഞാൻ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് തെളിയിച്ചു കൊടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളെടുത്തുണ്ടാവില്ലേ ഇതിന്റെ ക്ലിപ്പുകളൊക്കെ? ഏതെങ്കിലും ഒന്ന് എടുത്ത് പുറത്തിട്.
മാധ്യമങ്ങളുടെ ചോദ്യത്തിന് PMA സലാമിന്റെ വലിയ വെല്ലുവിളിയാണിത്. ചോദിച്ചാൽ പിന്നെ നമ്മൾ കൊടുക്കാതിരിക്കുന്നത് മോശമാണ്. ഏതെങ്കിലും ഒരു ക്ലിപ്പുണ്ടെങ്കിൽ പുറത്തിടൂ എന്നാണ് ഇയാൾ പറഞ്ഞത്. ലവലേശം ബോധമില്ലാതെയാണ് ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം ഇയാൾ സമസ്തക്കെതിരെ പറഞ്ഞ അനവധി ക്ലിപ്പുകൾ ഉണ്ടെന്ന് ഇയാൾക്ക് തന്നെ അറിയാം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം ജിഫ്രി തങ്ങൾക്കെതിരെ പറഞ്ഞ ആ ക്ലിപ്പ് ഇങ്ങ് പോരട്ടെ.
മുഖ്യമന്ത്രിയുടെ ഒരു ഫോൺ കോൾ കിട്ടിയാൽ എല്ലാമായി എന്ന് വിചാരിക്കുന്ന ആളുകളും നമ്മുടെ സമുദായത്തിൽ, ന്യൂനപക്ഷ സമുദായത്തിലൊക്കെ ഉണ്ട്.
PMA സലാം ലീഗിന്റെ സെക്രട്ടറി ആയിട്ട് കാലം കുറേയായി. പക്ഷേ ഈ ഒരു പരാമർശം വന്നതിന് ശേഷമാണ് സമസ്തയുടെ പ്രവർത്തകർ ഇയാളെ വിമർശിക്കാൻ തുടങ്ങിയത്. പ്രശ്നത്തിന്റെ തുടക്കവും ഇതായിരുന്നു. നമുക്ക് കൃത്യമായിട്ടറിയാം, ഈ ഒരു പരാമർശം ജിഫ്രി തങ്ങൾക്കുള്ള ഒളിയമ്പാണെന്ന് ആ സാഹചര്യത്തിൽ, അന്നത്തെ ആ സാഹചര്യത്തിൽ അറിയാത്തവരായി കേരളത്തിൽ ഒരു ജനതയും ഉണ്ടായിരുന്നില്ല. പേജിലൂടെയും സ്റ്റേജിലൂടെയും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ജിഫ്രി തങ്ങൾക്ക് ഫോൺ വിളിച്ചതുമായി ബന്ധപ്പെട്ട് പരിഹാസം അഴിച്ചുവിട്ടിരുന്ന ഒരു കാലമായിരുന്നു അത്. പിന്നീട് SKSSFിനോടുള്ള വിരോധം കൊണ്ടും സമസ്തയോടുള്ള വിരോധം കൊണ്ടും ഇയാൾ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളെപ്പോലും വിമർശനത്തിന് വിധേയനാക്കി.
രാഷ്ട്രീയ രംഗത്തും മതരംഗത്തും SKSSFന്റെ പ്രസിഡന്റ് പറഞ്ഞ രാഷ്ട്രീയമല്ല, മതമാണ്. ഇപ്പോൾ SKSSFന്റെ പ്രസിഡന്റ് ആരാന്ന് പോലും ആർക്കും അറിഞ്ഞൂട്ടാ സാഹചര്യം. ഇപ്പോൾ കുഴപ്പമുണ്ടാകുമ്പോൾ ഒപ്പിടുമ്പോൾ മാത്രമാണ് പേരറിയുന്നത്.
വഖഫ് വിഷയത്തിൽ കേരള സർക്കാരിന്റെ പിന്മാറ്റം, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ സമസ്തക്കാണല്ലോ പോയത് എന്ന മാധ്യമ പ്രവർത്തകയുടെ ചോദ്യത്തിന് ക്ഷുഭിതനായ PMA സലാം സമസ്തക്കെതിരെ പറഞ്ഞ പരാമർശമാണ് അടുത്തത്.
ഇത് 1.5 ലക്ഷം ആളുകളെ 3 ദിവസം കൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് വിളിച്ചു കൂട്ടിയ സമസ്തയുടെ ഒറ്റ നേതാവിനായിട്ട് കയറ്റാതല്ലേ ഞങ്ങൾ ആ യോഗം നടത്തിയത്.
സമസ്തയെ വളരെ തരം താഴ്ത്തിക്കൊണ്ടുള്ള പ്രസ്താവനയായിരുന്നു ഇത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശത്തെ മുസ്ലിം ലീഗിന്റെ വേദി ഉപയോഗിച്ചുകൊണ്ട് വിമർശിച്ച പ്രസ്താവനയാണ് കേൾക്കാൻ പോകുന്നത്. ഇതിന്റെ പേരിൽ കേരളത്തിൽ സുന്നി മുജാഹിദുകൾ തമ്മിൽ ഒരു സംവാദം പോലും അരങ്ങേറി.
സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഗ്രൂപ്പ്, അതിനപ്പുറം ഒരു തെരീക്കത്തിന്റെ ഇമാമമാരെ നമുക്ക് ആവശ്യമില്ല ഒരു ജില്ലയിലും. എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, ഞാനതിന്റെ ആളാ. അപ്പൊ അതുകൊണ്ട് നാസർ സാഹിബ് മലയാളത്തിൽ പറഞ്ഞു, ഇടയാളന്മാർ വേണ്ട.
വഖഫ് വിഷയത്തിൽ സമസ്ത ഒന്നും ചെയ്തില്ലെന്നും ലീഗില്ലാതെ മുസ്ലിം സമുദായത്തിന് സമസ്ത ഒന്നും നേടിക്കൊടുത്തിട്ടില്ലെന്നും പരസ്യമായി സമസ്തയെ അധിക്ഷേപിച്ചു.
സമസ്ത ലീഗില്ലാതെ സമസ്ത പ്രവർത്തിച്ചിട്ട് മുസ്ലിം സമുദായത്തിന് എന്താ നേടിയെടുത്തത്?
അപ്പോൾ ഇതിൻ്റെയൊക്കെ തുടക്കം എവിടെയാണ് എന്ന് ചോദിച്ചാൽ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന പ്രശ്നങ്ങൾ. ആ വഖഫ് സംബന്ധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ സമരപരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിം ലീഗ് അതിൻ്റെ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ സമസ്ത സമസ്തയുടേതായ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരും ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ശ്രമങ്ങൾ നടത്തിയത്. പക്ഷേ ഒരു കൂട്ടർ നടത്തുന്നത് മാത്രം മറ്റൊരു കൂട്ടർക്ക് പറ്റൂല എന്ന് ഒരിക്കലും വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. സമസ്ത സമസ്തയുടേതായ വഴിയിൽ അത് രമ്യമായി പരിഹരിക്കാനുള്ള വഴികളാണ് സമസ്ത അന്വേഷിച്ചത്. അപ്പുറത്ത് പ്രതിപക്ഷമാണ്, പ്രതിപക്ഷത്തിൻ്റെ ഭാഗമാണ് മുസ്ലിം ലീഗ്. ആ നിലക്കൊരു പ്രക്ഷോഭ രീതിയിലാണ് അവർ സമീപിച്ചത്. ആ പ്രക്ഷോഭമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പരിഹരിച്ച് കിട്ടുക എന്നതാണ് ഒരു മത പണ്ഡിത സഭ എന്ന നിലയിൽ സമസ്ത ലക്ഷ്യമാക്കിയത്. അതിനുള്ള നീക്കങ്ങളാണ് സമസ്ത നടത്തിയത്. രണ്ട് കൂട്ടരും ഒരേ ലക്ഷ്യത്തിലേക്കാണ് അടുത്തത്. പക്ഷേ ഇവിടെ മുസ്ലിം ലീഗിന് കീഴിൽ നിന്നുകൊണ്ട് സമസ്ത വല്ലതും പറയാൻ പാടൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും വിളിക്കാൻ പാടുള്ളൂ, ആരെങ്കിലും ഫോൺ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു കണ്ടീഷനൊന്നും ഇതുവരെ മുൻകാല നേതാക്കന്മാരൊന്നും വെച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഒരു സംഗതി തന്നെ ഇല്ല. പക്ഷേ അത്തരം ചില കാര്യങ്ങൾ ചില ആളുകളെ അലോസരപ്പെടുത്തി എന്നതിൻ്റെ പേരിൽ അവിടെ നിന്ന് തുടങ്ങിയതാണ് സലാമിൻ്റെ ഈ ഒരു പ്രസ്താവന. അന്ന് അവിടെ യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് സലാം ജിഫ്രി തങ്ങൾക്കെതിരെ ഇങ്ങനെ പരാമർശിച്ച് തുടങ്ങിയത്. അതായത് മുഖ്യമന്ത്രിയുടെ ഫോൺ കോൾ കിട്ടിയാൽ എല്ലാമായി എന്ന് വിചാരിക്കുന്ന ചില ആളുകളും ചില നേതാക്കളും സമുദായത്തിൻ്റെ അകത്തുണ്ട് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ജിഫ്രി തങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് എന്ന് അന്നത്തെ സാഹചര്യം മനസ്സിലാക്കിയ എല്ലാവർക്കും അത് ആ സമയം തന്നെ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. പിന്നീട് ഓരോ പ്രശ്നങ്ങളുണ്ടായത് ഇതിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ PMA സലാമിനെ പോലുള്ള ആളുകൾ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇവർക്ക് ഒന്നാമത് ഇയാൾ വഹാബിയാണ്, ഇയാൾക്ക് സുന്നികളോട് യാതൊരുവിധ പ്രതിബദ്ധതയുമില്ല, മുസ്ലിം ലീഗിലുള്ളതോ മഹാഭൂരിപക്ഷം സുന്നികളുമാണ്.
99% സുന്നികളുള്ള മുസ്ലിം ലീഗ് പ്രസ്ഥാനം, പാർട്ടി, അതിൻ്റെ സെക്രട്ടറി സ്ഥാനത്തൊരു വഹാബി ഇരിക്കുമ്പോൾ സുന്നികളോട് തീരെ പ്രതിബദ്ധതയില്ലാത്ത ഒരാൾ, പണ്ഡിതന്മാരോട് ബഹുമാനമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരാൾക്ക് എങ്ങനെയും പ്രതികരിക്കാം. അതൊരു ചെറിയ എന്തെങ്കിലും ഈഗോ പ്രശ്നത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും പണ്ഡിതന്മാരോട്, സാധാരണ ജനങ്ങളോട് പ്രതികരിക്കുന്ന രൂപത്തിൽ പണ്ഡിതന്മാരെ അവഹേളിക്കുന്ന തരത്തിൽ പ്രസ്താവന വരുമ്പോൾ 99% വരുന്ന അണികൾക്കും അത് പ്രകോപനമുണ്ടാക്കും, അത് പ്രശ്നമുണ്ടാക്കും, അത് മനസ്സിൽ വേദന ഉണ്ടാക്കും. ഈ ഒരു കാര്യം ചിന്തിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു നോള ഇല്ലാതെ പോയതാണ് ഈ കാര്യങ്ങളുടെ എല്ലാം തുടക്കമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ നോക്കൂ, ഈ വഖഫ് വിഷയത്തിൽ തന്നെ ചില ആളുകളുടെ വിരോധാഭാസം അല്ലെങ്കിൽ ഇവരുടെ കരണം മറിച്ചിൽ വളരെ പ്രകടമായ ഒരു സന്ദർഭം കൂടിയാണിത്. മാസങ്ങൾക്ക് മുമ്പ് വഖഫ് വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചത് എന്തിനായിരുന്നു? നമ്മളൊക്കെ വിചാരിച്ചത് വഖഫ് സ്വത്തിൻ്റെ സംരക്ഷണത്തിനും അതിനോടുള്ള ആത്മാർത്ഥതയും അതിനോടുള്ള താല്പര്യവും ഒക്കെ കൊണ്ടാണ് എന്നാണ് നമ്മൾ ധരിച്ചതും അതാണ് ആ പ്രക്ഷോഭത്തിലൂടെ ധരിപ്പിച്ചതും. പക്ഷേ ഇപ്പോൾ മുനമ്പം വഖഫിൻ്റെ വിഷയം വന്നപ്പോൾ ഈ ആളുകളൊക്കെ എവിടെ പോയി? ഇവരൊക്കെ മാളത്തിൽ ഒളിച്ചില്ലേ? ഇവിടെ വഖഫ് തന്നെയല്ലേ ഇത്? ഈ വഖഫും ആ വഖഫും തമ്മിൽ എന്താ വ്യത്യാസം? ഈ പറഞ്ഞ വഖഫിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ മാസങ്ങൾക്ക് മുമ്പ് സമരം ചെയ്തത്? ഈ വഖഫിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് തന്നെയല്ലേ അതിലെ ഭേദഗതി പറ്റില്ല എന്ന് പറഞ്ഞത്? അപ്പോൾ ഈ വഖഫ് ഭൂമി, ഇപ്പോൾ വഖഫ് ഭൂമി എന്ന് ആധാരത്തിൽ പോലും വഖഫ് ഭൂമി എന്നും 2-3 സ്ഥലത്ത് എഴുതപ്പെട്ട ആധാരമുള്ള ഭൂമി മുനമ്പം വഖഫ് ഭൂമി, അത് വഖഫ് ഭൂമിയാണ് എന്ന് ഉറക്കെ പറയാൻ പോലും ധൈര്യമില്ലാത്ത ഒരവസ്ഥയിലാണ് ഇന്നുള്ളത് ഈ സമരപ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയ ആളുകൾ. മാത്രമല്ല, ആ വഖഫ് ഭൂമി വിറ്റവർ വഹാബികളാണെന്നും അവരാണ് അതിന് ഉത്തരവാദികളെന്നും പറയുന്നതിന് പകരം ചില ആളുകളെന്ന് പറയുന്നത് ഒരിക്കലും കുടിയൊഴിപ്പിക്കുകയില്ല എന്നാണ്. മുനമ്പത്ത് നിന്ന് ഒരാളെയും കുടിയൊഴിപ്പിക്കുകയില്ല എന്ന് പറയാൻ ആരാണ് ഇവർക്ക് അവകാശം കൊടുത്തത്? അള്ളാഹുവിൻ്റെ വഖഫ് ഭൂമിയിൽ നിന്ന് ഒരാളെയും കുടിയൊഴിപ്പിക്കുകയില്ല എന്ന് പറയാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? അവിടെ പാവപ്പെട്ട ജനങ്ങൾ, ഏതെങ്കിലും ജനങ്ങൾ പണം കൊടുത്ത് ആ സ്ഥലം വാങ്ങി പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അനുയോജ്യമായ സ്ഥലം മറ്റൊരു സ്ഥലത്ത് വാങ്ങിക്കൊടുത്ത് അവിടേക്ക് ഇവരെ മാറ്റി പാർപ്പിക്കണമെന്ന് പറയാം. അതാണ് ന്യായമായ കാര്യം. അതിന് വേണ്ട ചെലവുകൾ ആരാണ് വഹിക്കേണ്ടത്? അത് ഈ ഭൂമി വിറ്റ് കൊള്ളയടിച്ച് അതിൻ്റെ പണം പുട്ടടിച്ച ആളുകളാണ് അതിന് ഉത്തരവാദികൾ. അത് തുറന്നു പറയാൻ ഇന്ന് ചില ആളുകൾക്ക് കഴിയുന്നില്ല. എന്താണ് കാരണം? ആ കാരണം അന്വേഷിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾ കപ്പലിൽ തന്നെയാണ് ഉള്ളത് എന്ന് കൃത്യമായിട്ട് ബോധ്യമാകുന്നുണ്ട്. അതുതന്നെയാണ് കാരണം.